എൻ്റെ പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് പ്രത്യേകതയുള്ളതാണ്, അതുകൊണ്ട് ഒട്ടും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഞാൻ ഇത്രയും കാലമായിട്ട് വീഡിയോ ഉണ്ടാക്കിയിട്ട് ഒരാളോട് നിർബന്ധമായിട്ടും കാണണമെന്ന് അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ആർക്കെങ്കിലും അയച്ചു കൊടുക്കണം എന്ന് ഞാൻ ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ദയവായിട്ട് ഈ ഒരു വീഡിയോ ആരെങ്കിലും ഷിപ്പിൽ ജോബ് അന്വേഷിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് അയച്ചു കൊടുക്കുക. അതുപോലെ ഇതൊരു അവയർനെസ് വീഡിയോ ആണെന്ന് കണക്ക് കൂട്ടിയാൽ മതി. അവയർനെസ് മാത്രമല്ല, ഇതിൽ ഒരുപാട് ഡീറ്റെയിൽസ് അടങ്ങുന്നുണ്ട്. ആ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങൾക്ക് അഥവാ കപ്പലിൽ ഷിപ്പിൽ ജോബ് അന്വേഷിക്കുന്നവർക്ക്, ക്രൂസിംഗ് ഷിപ്പിൽ സ്പെഷ്യലി ജോബ് അന്വേഷിക്കുന്നവർക്ക് ഒരുപാട് ഉപകാരപ്പെടും എന്നുള്ളത് തീർച്ചയാണ്. അതുകൊണ്ട് ദയവായിട്ട് ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുക. അതുപോലെ നിങ്ങളുടെ ബന്ധപ്പെട്ട ആരെങ്കിലും ഉണ്ട്, നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ആരെങ്കിലും ഉണ്ട്, സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്ക് അയച്ചു കൊടുക്കുക. കപ്പലിൽ ജോലി അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും അയച്ചു കൊടുക്കുക. കാരണം എനിക്ക് വരുന്ന മെസ്സേജിൽ ഒരു ഒരു അമ്പത് ശതമാനം മെസ്സേജും എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും പണം കൊടുത്ത് ചതി പെട്ടവരാണ് അയക്കുന്നത്, മെസ്സേജ് അയക്കുന്നത്. ഞങ്ങൾക്കിങ്ങനെ എട്ട് ലക്ഷം കൊടുക്കേണ്ടി വന്നു, ഏഴ് ലക്ഷം കൊടുക്കേണ്ടി വന്നു, ഈവൻ മുപ്പത്തയ്യായിരം കൊടുത്തവരുമുണ്ട്, ആയിരം രൂപ കൊടുത്ത ആൾ വരെ ഉണ്ട്. ആയിരം രൂപ കൊടുത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ പ്രോസസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ആയിരം രൂപ വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ വാങ്ങിയവരുമുണ്ട്. ആയിരത്തിന് ശേഷമാണ് ഈ മുപ്പത്തയ്യായിരം ചോദിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് പേർക്ക് പണം പോയ ഒരുപാട് പേരെ എനിക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ കൂടെ കാണ കണ്ടെത്താൻ പറ്റി. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് മെസ്സേജുകൾ റിപ്ലൈ മെസ്സേജുകൾ വരുന്നുണ്ട്. അതിലൊക്കെ ഇതാണ് പറയുന്നത്. വാട്സാപ്പ് നമ്പർ ഞാൻ ഓപ്പൺ ആയിട്ടിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന് നിങ്ങൾ അയച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ എനിക്ക് ഇന്ന് തന്നെ മെസ്സേജിന് റിപ്ലൈ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നാളെ ഞാൻ തീർച്ചയായിട്ടും റിപ്ലൈ ചെയ്യും. നാളെ അല്ലെങ്കിൽ രണ്ട് ദിവസത്തിനുള്ളിൽ എന്തായാലും ഞാൻ റിപ്ലൈ ചെയ്യും. അതാണ് എൻ്റെ ഒരു സ്വഭാവം. അപ്പോൾ ഞാൻ ഓപ്പണാണ്. ഈ പണം വാങ്ങുന്ന മാഫിയയ്ക്ക് എതിരെ ആണ് ഞാൻ എന്നുള്ളത് എല്ലാവർക്കും ഇതുവരെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ദയവായിട്ട് ഇനിയെങ്കിലും ആരും കപ്പലിൽ ജോലിക്ക് വേണ്ടിയിട്ട് പണം കൊടുക്കരുത്, ഒന്നാമത്തെ കാര്യം. പിന്നെ ഏതൊക്കെയാണ് കപ്പലിൽ ജോലിക്ക് നിങ്ങൾ അപേക്ഷിക്കേണ്ട ഏജൻസികൾ, വിശ്വസിക്കാവുന്ന ഏജൻസികൾ ഏതൊക്കെയാണ്, എങ്ങനെ വിശ്വസിക്കാവുന്ന ഏജൻസിയെ നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റും എന്നൊക്കെയുള്ള ചില കാര്യങ്ങളാണ്. ഏതൊക്കെയാണ് വിശ്വസിക്കാവുന്ന ഏജൻസികളെന്ന് ഞാൻ പറയാം, എങ്ങനെ അത് കണ്ടെത്താമെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. വളരെ എളുപ്പമാണ്. നിങ്ങൾ യൂട്യൂബിലും അതുപോലെ ഇൻസ്റ്റയിലൊക്കെ ഇൻസ്റ്റയിലൊക്കെ ആയിട്ട് ഫേസ്ബുക്കിലൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ ഏജൻസികളുടെ പേരുകൾ കാണുന്നുണ്ട്. ഇഷ്ടംപോലെ ഏജൻസികൾ പ്ലേസ്മെൻറ്റ് വാഗ്ദാനം ചെയ്ത് നിങ്ങളെ ചതിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് ഞാനും കാണാറുണ്ട്. പക്ഷെ അതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇതൊരു ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ്. ഇവിടെ ആരെന്ത് പോസ്റ്റ് ചെയ്യുന്നു അതിനെതിരെ എല്ലാം നമുക്ക് പ്രതികരിക്കാൻ നിന്നാൽ അതിന് മാത്രമേ സമയം ഉണ്ടാവുള്ളൂ. അപ്പോൾ ദയവായിട്ട് അങ്ങനെയുള്ള കാണുന്ന എല്ലാത്തിലും പോയിട്ട് തലയിടരുത് എന്ന് ആദ്യമേ ഞാൻ പറയാം. നിങ്ങൾ എനിക്ക് നിങ്ങൾ എവിടെയെങ്കിലും ഒരു ജോബ് അന്വേഷിക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് നിങ്ങളുടെ ഫോണിലേക്ക് മെസ്സേജ് വരികയാണ്. എന്താണ് വരുന്നത്? ആ, നിങ്ങൾ ജോബ് അന്വേഷിക്കുന്നുണ്ടല്ലേ, കപ്പലിലാണ് ജോബ് അന്വേഷിക്കുന്നല്ലേ എന്ന് ചോദിച്ചിട്ട് നിങ്ങൾക്ക് മെസ്സേജ് വരുന്നു. അപ്പോൾ തന്നെ അത് ഏറ്റവും വലിയ ഫേക്ക് ആണെന്നുള്ള കാര്യം അറിഞ്ഞ് വെക്കുക.
അപ്പോൾ എന്തായാലും ഒരുപാട് പേർക്ക് ഇങ്ങനെ ചതിവ് പറ്റിയിട്ടുണ്ട്. ആ ചതിവ് നിങ്ങൾക്ക് പറ്റാതിരിക്കട്ടെ എന്നതിന് വേണ്ടി മാത്രമുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങൾ ഏത് വഴിക്ക് പോകണം, ആ റൂട്ട് ഞാൻ പറഞ്ഞുതരാം, എങ്ങനെയാണ് നിങ്ങൾ സഞ്ചരിക്കേണ്ടത് എന്നുള്ളത്. എങ്കിൽ നിങ്ങൾക്ക് പണം കൊടുക്കാതെ കപ്പലിലെ ജോലിക്ക് ഇന്ന് വരെ, ക്രൂസിംഗ് ഷിപ്പിലെ ജോലിക്ക് ഇന്ന് വരെ ഒരാളും പണം കൊടുത്ത് ജോയിൻ ചെയ്തതായിട്ട് എനിക്കറിയില്ല. ഞാനും ഏകദേശം പത്ത് വർഷം കഴിഞ്ഞു ഈ ഷിപ്പിംഗ് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നു. അപ്പോൾ എന്തായാലും ഇത്രയും കാലത്തിനിടയ്ക്ക് ഞാനാരും പണം കൊടുത്ത് ജോയിൻ ചെയ്ത ഒരാളെ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. കാരണം എല്ലാ ഷിപ്പിംഗ് കമ്പനിയും അവർ മാനിങ് ഏജൻസിയെ ഏർപ്പെടുത്തുന്നുണ്ട്. ആ ഇന്ത്യയിലുണ്ട്, ഫിലിപ്പീൻസിലുണ്ട്, ഇന്തോനേഷ്യയിലുണ്ട്, സൗത്ത് ആഫ്രിക്കയിലുണ്ട്, എല്ലാ സ്ഥലത്തും ഉണ്ട്. പക്ഷെ അവരെങ്ങനെയാണ് ആളുകളെ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു മാനിങ് ഏജൻസി അവിടെ ഏൽപ്പിക്കുന്നു. ആ മാനിങ് ഏജൻസി ത്രൂ ആണ് അവരുടെ ആ രാജ്യത്തെ മുഴുവനും റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. പിന്നെ ഒന്ന് രണ്ട് കമ്പനികളുണ്ട് ഡയറക്റ്റ് എടുക്കുന്നതുമുണ്ട്. ഡയറക്റ്റ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാനിങ് ഏജൻസി അവർക്കില്ല, ഡയറക്റ്റ് ഒരു മാനിങ് ഏജൻസി ഇല്ല, അവർ നേരിട്ട് എടുക്കുന്നു. അങ്ങനത്തെ കമ്പനികളും ഉണ്ട്. ഇപ്പം എന്തായാലും എന്തായാലും ഒരു മാനിങ് ഏജൻസി ഇല്ലാതെ നിങ്ങളെ എടുക്കാൻ വളരെ വിഷമമുള്ളൊരു കാര്യമാണ്. ഡയറക്റ്റ് എടുക്കുക എന്ന് പറയുന്നതും ഒരു കണക്കിന് പറഞ്ഞു കഴിഞ്ഞാൽ അവരും ഒരു ഒരു കുറച്ചെങ്കിലും ഒരു ഏജൻസി ഓപ്പൺ ചെയ്യാതെ അവർക്കും ചെയ്യാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഗവൺമെൻറ് അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ പ്രത്യേകത എന്താ വെച്ചാൽ ശ്വാസം വിടാതെ അങ്ങനെ കണ്ടിന്യൂ ആയിട്ട് പറഞ്ഞു പോവാണ്. അപ്പം ചിലപ്പം ബോറിങ് തോന്നുന്നുണ്ടാവും, പറഞ്ഞത് തന്നെ വീണ്ടും പറയുന്നുണ്ടാവും. ഞാൻ എഡിറ്റ് ചെയ്യാതെയാണ്, കട്ട് ചെയ്യാതെയാണ് ഞാൻ എൻ്റെ വീഡിയോ ഇടുന്നത്. അപ്പോൾ ക്ഷമിക്കണം, അങ്ങനെ രണ്ടാമതും പറഞ്ഞത് തന്നെ പറയുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇടയ്ക്ക് ഓർമ്മ വന്നപ്പോൾ അങ്ങ് പറഞ്ഞു എന്നുള്ളൂ. ആ അപ്പം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാനിങ് ഏജൻസി എന്ന് പറയുന്ന ഒരു ടീമിനെ അവർ വെച്ചിട്ടുണ്ട്. അത് അവരുടെ കമ്പനിയുടെ റെപ്രസെൻറ്റേറ്റീവ് ആയിട്ടാണ് അവർ വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാ കമ്പനിയും എന്ന് പറഞ്ഞാൽ, എല്ലാ ക്രൂസിങ് കമ്പനികളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള കമ്പനികളാണ്. അപ്പോൾ അവർക്ക് അവരുടെ പേര് കേടാക്കാൻ വേണ്ടിയിട്ട് അവർ ഒരിക്കലും ഒരു ജോലിക്ക് കയറുന്ന ഒരാളുടെ അടുത്ത് നിന്ന് പണം വാങ്ങിയിട്ട് അവർ ജോലിക്ക് ഒരിക്കലും കയറ്റില്ല. ആദ്യം നിങ്ങൾ അത് മനസ്സിലാക്കണം. പിന്നെ ഈ കമ്പനികളിലൊന്നും ആരുടെയും റെക്കമെൻഡേഷൻ നടക്കില്ല. ഞാനിപ്പോൾ ഇവിടെ പത്ത് വർഷമായി വർക്ക് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ഞാനിവിടുന്ന് ആരെങ്കിലും റെക്കമെൻഡ് ചെയ്ത് കയറ്റാം എന്ന് വെച്ച് കഴിഞ്ഞാൽ റെക്കമെൻഡേഷൻ നടക്കും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ അതിന് വേറൊരു തരി ഒരു രീതിയുണ്ട്, ആ രീതിയിൽ നടക്കും. അതായത് ക്രൂ റെക്കമെൻഡേഷൻ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അതിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആരെങ്കിലും റെക്കമെൻഡ് ചെയ്യാം. അതിലും അവർ ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റ് ഇൻ്റർവ്യൂവും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് അവർക്ക് സാറ്റിസ്ഫൈഡ് ആയാൽ മാത്രമേ അവർ എടുക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ ഏജൻസി എന്ന് പറയുന്നത് ഒരാളല്ല, ഒരു വ്യക്തിയല്ല. ഏജൻസി എന്ന് പറയുന്നത് ഒരു ഓർഗനൈസേഷനാണ്. അത് ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഓഫീസൊക്കെ തുറന്ന് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു ഓഫീസാണ് അവരുടേത്. പിന്നെ നാല് രണ്ട് കമ്പ്യൂട്ടറും നാല് ചെയറും ഒരു ടേബിളും ഉള്ള ഒരു ഓഫീസ് ആയിരിക്കില്ല ഒരിക്കലും. അല്ലെങ്കിൽ ഒരു ഹോട്ടൽ മുറിയിൽ വെച്ചിട്ട് ചെയ്യുന്ന ഒരു ഓഫീസ് ആയിരിക്കില്ല അവരുടെ. അവരുടെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഏജൻസിയാണ്. അത് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ അടുത്ത് രജിസ്റ്റർ ചെയ്തതാണ്. R P S L number എന്ന് പറയുന്ന ഒരു നമ്പർ ഉണ്ടാവും. അത് ഡി ജി ഷിപ്പിങ്ങിൻ്റെ സൈറ്റിൽ നിങ്ങൾ പോയി, ഇപ്പോൾ ഒരു ഏജൻസിയുടെ പേര് പറയാണ്, എയർബോൺ എന്ന് പറയുന്ന ഒരു ഏജൻസി ഉണ്ട് ഇന്ത്യയിൽ, അവരുടെ പേര് പറയാണ്, അവരുടെ R P S L number, അവരുടെ R P S L number നിങ്ങൾ തേടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും നെറ്റിൽ നിന്ന്. അത് നേരെ പോയി ഗൂഗിളിൽ ഡി ജി ഷിപ്പിങ്ങിൽ പോയി അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം ഈ എയർബോൺ എന്ന് പറയുന്ന ഏജൻസി ഇന്ത്യ ഗവൺമെൻറ് അപ്രൂവ്ഡ് ഏജൻസിയാണോ അല്ലയോ എന്നുള്ളത്. പ്രൈവറ്റ് ആണ് എങ്കിൽ തന്നെ അവർ ഇന്ത്യ ഗവൺമെൻറ്റിൽ R P S L number എടുത്തിട്ടുള്ളവരാണ്. അപ്പോൾ R P S L number എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അവർ റെസ്പോൺസിബിൾ ആണ് നിങ്ങൾക്ക്, നിങ്ങളുടെ മുകളിൽ. അവർ പണം പണം വാങ്ങിയിട്ട് അവർക്കൊരാളെ ഇത് ചെയ്യാൻ പറ്റില്ല, റിക്രൂട്ട് ചെയ്യാൻ പറ്റില്ല. അതൊക്കെ അങ്ങനെയാണ് അതിൻ്റെ സിസ്റ്റം. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ചെറിയ കുറച്ച് ഏജൻസികൾ ഇന്ത്യയിൽ വളരെ സ്റ്റാൻഡേർഡായിട്ട് വർക്ക് ചെയ്യുന്ന കുറച്ച് ഏജൻസികളുണ്ട്. എയർബോൺ പോലെ, കാമാക്ഷി പോലെ, അല്ലെങ്കിൽ ഹിരൺ ഇന്റർനാഷണൽ പോലെ, അങ്ങനെ കുറച്ച് ഏജൻസികളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഏജൻസി ത്രൂ മാത്രം നിങ്ങൾ കപ്പലിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. അല്ലെങ്കിൽ എം എസ് സി പോലെ, എം എസ് സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എം എസ് സി ഡയറക്റ്റാണ് എങ്കിലും അവരുടെ ഒരുപാട് വേക്കൻസി വരുന്നുണ്ട്. അവർ നേരിട്ടാണ് എടുക്കുന്നതെങ്കിലും അവരുടെ മാനിങ് ഏജൻസി എന്ന് പറയുന്ന ഒന്നില്ല. മാനിങ് ഏജൻസി ആയിട്ട് അവർ വെച്ചിട്ടില്ലെങ്കിലും അവർ ഡയറക്റ്റാണ് എടുക്കുന്നത്. അവർക്കും ഉണ്ട് ഓഫീസ് മുംബൈയിൽ. ഓക്കെ, അപ്പോൾ ക്രൂസിംഗ് ഇൻഡസ്ട്രിയിൽ ജോയിൻ ചെയ്യുന്നവർക്കുള്ള ഓഫീസുകൾ ഏറ്റവും കൂടുതലുള്ളത് മുംബൈയിലും ഗോവയിലുമാണ്. പിന്നെ കുറച്ച് ചെന്നൈയിലുമുണ്ട്. എന്തായാലും ഇതൊക്കെ ഒരേ ബ്രാൻഡാണ്. അതിൻ്റെ ബ്രാഞ്ചുകളാണ് ഗോവയിലും മുംബൈയിലും ചെന്നൈയിലും കൊച്ചിനിലും ഉള്ളത്. കൊച്ചിനിലുണ്ട് എന്ന് പറയുന്നു, പക്ഷേ എനിക്ക് അതിനെപ്പറ്റി കൃത്യമായിട്ട് അറിയില്ല. കൊച്ചിനിലുണ്ട്, അതൊരു ബ്രാഞ്ചാണ്. പക്ഷെ അത് ഈ പറഞ്ഞതുപോലെ ഒരു ഹോട്ടൽ മുറിയിലൊരു ബ്രാഞ്ചാണ് എന്നാണ് എൻ്റെ അറിവ്. പക്ഷെ എന്തായാലും അവിടെ അത് വിശ്വസിക്കാവുന്ന ഒരു ഒരു ഏജൻസിയാണ്. അവരുടെ ഹെഡ് ഹെഡൊക്കെ വലിയ ഓഫീസാണ്. അവരുടെ ഹെഡ് ഓഫീസ് എന്ന് പറഞ്ഞാൽ കാമാക്ഷി എന്നാണ് ആ ഏജൻസിയുടെ പേര്. കാമാക്ഷിയുടെ ഹെഡ് ഓഫീസ് എന്ന് പറഞ്ഞാൽ ഗോവയിലാണ്. ഗോവയിലുണ്ട്, പിന്നെ മുംബൈയിലുണ്ട്. ഇവരുടെയൊക്കെ ഓഫീസൊക്കെ വലിയ ഓഫീസാണ്, ഞാൻ പോയിട്ടുള്ളതാണ്. കാമാക്ഷിയുടെ ഓഫീസ് ഗോവയിലുണ്ട്, മുംബൈയിലുണ്ട്, ചെന്നൈയിലുണ്ട്, കൊച്ചിയിലുണ്ട്. പക്ഷേ കൊച്ചിയിലെ ഓഫീസ് എപ്പോഴും തുറക്കാറില്ല. കൊച്ചിയിൽ എപ്പോഴെങ്കിലും ഇൻ്റർവ്യൂ ഒക്കെ വരുമ്പോൾ മാത്രമേ അവർ അത് ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ കാമാക്ഷി എന്ന് പറയുന്ന ഒരു ഏജൻസി ഉണ്ട്. അത് നിങ്ങൾക്ക് നെറ്റിൽ പോയി തേടിക്കഴിഞ്ഞാൽ കാമാക്ഷി ഓവർസീസ് എന്ന് പറയുന്ന ഒരു ഏജൻസിയെ നിങ്ങൾക്ക് കാണാം. അവരുടെ ഹെഡ് ഓഫീസ് ഗോവയിലാണ്. അവരുടെ ബ്രാഞ്ചുകൾ മുംബൈയിലും ചെന്നൈയിലും കൊച്ചിയിലും ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും അത് ഒരു നല്ലൊരു ഏജൻസിയാണ്. ഞാൻ അവരുടെയൊക്കെ സൈറ്റ് എങ്ങനെയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്, അതിൻ്റെ സൈറ്റൊക്കെ ഞാൻ ഇതിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പിന്നെ ഉള്ളത് എയർബോൺ എന്ന് പറയുന്ന ഒരു ഏജൻസിയാണ്. എയർബോൺ എന്ന് പറഞ്ഞാൽ നല്ലൊരു ഏജൻസിയാണ്. ഒരുപാട് ഷിപ്പിംഗ് കമ്പനിക്ക് ഒരുപാട് ഇന്ത്യൻസിനെ ഇന്ന് വരെ സംഭാവന ചെയ്തിട്ടുള്ള ഒരു ഏജൻസിയാണ്. അവിടെയും ഇതുപോലെ തന്നെയാണ്, പണം എവിടെയും കൊടുക്കേണ്ട ആവശ്യമില്ല, പണം കൊടുത്ത് ജോയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. എൻ്റെ ലാസ്റ്റ് വീഡിയോയിൽ എനിക്ക് തോന്നുന്നു എയർബോണിൻ്റെ തന്നെയായിരുന്നു. എൻ്റെ ഇൻസ്റ്റയിലുണ്ടായിരുന്ന വീഡിയോയിലാണെന്ന് തോന്നുന്നു, ലാസ്റ്റ് വീഡിയോയിൽ എയർബോണിൻ്റെ ആയിരുന്നു ഏജ ഏജൻസിയിൽ അവർ എടുക്കുന്നതിനെ പറ്റി ഉണ്ടായിരുന്നത്. ഇനി അടുത്തത് നോക്കാം. അടുത്തത് എയർബോണിൻ്റെയും ഞാൻ പറഞ്ഞു. അപ്പോൾ അവരുടെയും ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അവർക്കുമുണ്ട് ഏജൻസി, ചെന്നൈ ആൻഡ് ഗോവ ഏജൻസികളുണ്ട്. അപ്പോൾ എന്തായാലും അതും വിശ്വസിക്കാവുന്ന ഒരു നല്ലൊരു ഏജൻസിയാണ്. അടുത്തത് സി എസ് എസ് ഐ, അതായത് Carnival sir Carnival Service Support India Limited എന്നും പറഞ്ഞിട്ട് ഒരു ഏജൻസി ഉണ്ട്. വളരെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഏജൻസിയാണ്. ഞാൻ അവിടെ നിന്നുള്ള ആളാണ്, ഞാൻ അവിടെ നിന്നാണ് റിക്രൂട്ടായി വന്നത്. അപ്പോൾ എന്തായാലും വളരെ വളരെ നല്ലൊരു ഏജൻസിയാണ്. അവരുടെയും ഏജൻസി ഹെഡ് ഓഫീസ് മുംബൈയിലാണ്, പിന്നെ ഗോവയിലുമുണ്ട്. എന്തായാലും അതും വളരെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഏജൻസിയാണ്. അത് കാർണിവലിന് വേണ്ടിയിട്ടും പിന്നെ അതുപോലെ കാർണിവൽ യു കെക്ക് വേണ്ടിയിട്ട് പിന്നെ ഒരുപാട് ഷിപ്പിംഗ് കമ്പനിക്ക് വേണ്ടിയിട്ട് അവരും ആളെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. വളരെ നല്ലൊരു ഏജൻസിയാണ്, വിശ്വസിക്കാവുന്ന ഏജൻസിയാണ്. കണ്ണുമൂടി വിശ്വസിച്ച് നിങ്ങൾക്ക് പോകാവുന്നതാണ്. അവിടെ നിന്നും അഞ്ചിൻ്റെ പൈസ നിങ്ങളോട് വാങ്ങില്ല, ഒരു രൂപ പോലും നിങ്ങളോട് വാങ്ങാതാണ് അവർ റിക്രൂട്ട് ചെയ്യുന്നത്. അടുത്തത് ഹിരൺ ഇന്റർനാഷണൽ എന്ന് പറയുന്ന ഒരു ഏജൻസി ഉണ്ട്. ഹിരൺ ഇന്റർനാഷണലും ഹെഡ് ഓഫീസുള്ളത് മുംബൈയിലാണ്. എല്ലാം ഇതൊക്കെ മിക്കവാറും കാമാക്ഷി വിട്ടിട്ട് ബാക്കി എല്ലാവരുടെയും ഹെഡ് ഓഫീസുള്ളത് മുംബൈയിലാണ്. എന്തായാലും ഹിരൺ ഇന്റർനാഷണലിലും ഞാൻ പോയിട്ടുണ്ട്. വളരെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഓഫീസ്, വളരെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പ്രവൃത്തിയും ആണ് ഹിരൺ ഇന്റർനാഷണലിൻ്റെതും. അതും വളരെ വിശ്വസിക്കാവുന്ന ഒന്നാണ്. പിന്നീട് ഒന്നുള്ളത് വി ഷിപ്പാണ്. വി ഷിപ്പും അതുപോലെ തന്നെ വളരെ വിശ്വസിക്കാവുന്നതാണ്. ഞാൻ എല്ലാവരുടെയും സൈറ്റ് താഴെ കൊടുത്തേക്കാം, താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ ഓൾറെഡി ഞാൻ മുമ്പേ കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നുള്ളത് എം എസ് സി ആണ്. എം എസ് സിയിലേക്ക് ഡയറക്റ്റ് ആണ്. അവരുടെയും സൈറ്റ് ഞാൻ കൊടുത്തേക്കാം, എങ്ങനെയാണ് ഡയറക്റ്റ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത്. വീഡിയോ നീണ്ടു നീണ്ടു പോകുന്നു, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഫാസ്റ്റ് ആക്കുന്നത്. കാരണം വീഡിയോ നീണ്ടു പോയി കഴിഞ്ഞാൽ കാണുന്നവന് ബോറാവും, എനിക്കും തൊണ്ടവേദന തുടങ്ങും. കാരണം കണ്ടിന്യൂ ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യമേ പറഞ്ഞ് ഞാൻ കട്ട് ചെയ്യാത്തൊരു വീഡിയോ ആണ് ഞാൻ പതിവായിട്ട് ഇടാറുള്ളത്. കാരണം എനിക്കങ്ങനെ തോന്നുന്നില്ല അതിനകത്ത് എഡിറ്റ് ചെയ്യണമെന്നോ മറ്റുള്ള കാര്യങ്ങളൊന്നും ചേർക്കണമെന്നോ എനിക്ക് തോന്നാറില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ദയവായിട്ട് പണം കൊടുക്കരുത്. ആരെങ്കിലും നിങ്ങളോട് ആ ചില ചിലർ എങ്ങനെയാണ് പണം വാങ്ങുന്നതെന്നും കൂടി ഞാൻ പറയാം. കഴിഞ്ഞ ദിവസം എനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി ഇതിൽ എന്താണ് നമ്മുടെ ഇൻസ്റ്റയിൽ കണ്ടിട്ട് അവർക്കൊരു മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഉടനെ പുള്ളിക്ക് റിപ്ലൈ വന്നു. എന്താണ് റിപ്ലൈ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ പ്രോസസ്സ് തുടങ്ങുകയാണ്, നിങ്ങളിങ്ങനെ അപ്ലൈ ചെയ്തിട്ടുണ്ട്, അപ്ലൈ ചെയ്യാൻ പറഞ്ഞു. അപ്ലൈ ചെയ്തു. ഉടനെ തന്നെ പറഞ്ഞു നിങ്ങളുടെ പ്രോസസ്സ് തുടങ്ങുകയാണ്. അന്നേരം തന്നെ ഉടനെ പ്രോസസ്സൊക്കെ തുടങ്ങി. അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് പ്രോസസ്സ് തുടങ്ങി. അപ്പോൾ പുള്ളിയോട് പറഞ്ഞു, നിങ്ങളുടെ ആപ്ലിക്കേഷൻ പ്രോസസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ആയിരം രൂപ നിങ്ങൾ അയക്കണം. ആയിരം രൂപ അയച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആപ്ലിക്കേഷൻ, നിങ്ങളൊന്നും ആപ്ലിക്കേഷൻ ഒന്നും ഉണ്ടാക്കണ്ട, സി വി ഒക്കെ ഞങ്ങൾ ഉണ്ടാക്കി റെഡിയാക്കി എല്ലാം റെഡിയാക്കി അയച്ചേക്കാന്ന് പറഞ്ഞു. പുള്ളി ഉടനെ പുള്ളി അയച്ച സി വി പറഞ്ഞു, ഇത് അത്രയും പോരാ, ഞങ്ങളിത് റെഡിയാക്കി ഒന്ന് സെറ്റാക്കി അയച്ചേക്കാം, ഒരു ആയിരം രൂപ അതിന് വേണ്ടിയിട്ട് മുടക്കേണ്ടി വരും എന്ന് പറഞ്ഞു. പുള്ളി ഉടനെ ആയിരം രൂപ അയച്ചു കൊടുത്തു.
ആയിരം രൂപ അയച്ചു കൊടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും മെസ്സേജ് വന്ന് നിങ്ങളുടെ ആപ്ലിക്കേഷൻ കമ്പനിയിലേക്ക് പോയി കഴിഞ്ഞു, ഇനി ബാക്കിയുള്ള പ്രോസസ്സ് തുടങ്ങാൻ പോവാണ് എന്നൊക്കെ പറഞ്ഞ് വന്നു. പുള്ളി അതിനുശേഷം രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ ഇത് എന്താണ് വിസയ്ക്കുള്ള പൈസ അടയ്ക്കണം, നിങ്ങൾ സെലക്ഷനായി എന്ന് പറഞ്ഞു. പിന്നെ പുറകെ ഇതാ പുറകെ പുറകെയാണ് മെസ്സേജ് വരുന്നത്, മെയിൽ വരുന്നു, എന്താണ് വരുന്നത്, ജോയിനിങ് ലെറ്റർ വരുന്നു. വളരെ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നടന്നു. ഇത്രയും പെട്ടെന്നൊന്നും ലോകത്തൊരിടത്തും ഷിപ്പിംഗ് കമ്പനിയിലേക്ക് നടക്കില്ല. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ ഇന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നാളെ നേരം വെളുക്കുമ്പോൾ നിങ്ങൾക്ക് ജോയിനിങ് ലെറ്റർ ഒന്നും വരില്ല. ഒരിക്കലും നടക്കാൻ പറ്റില്ലാത്ത കാര്യങ്ങളാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക ദയവായിട്ട്. പിന്നീട് അയാളോട് പറഞ്ഞു മുപ്പത്തയ്യായിരം രൂപ നിങ്ങൾ വിസയ്ക്ക് വേണ്ടിയിട്ട് കൊടുക്കണം, ആ പൈസ റീഫണ്ടബിൾ ആണ് എന്ന് പറഞ്ഞു. പാവപ്പിടിച്ചവൻ മുപ്പത്തയ്യായിരം രൂപ കൊടുത്തു, റീഫണ്ടബിൾ ആണ് എന്നുള്ളതൊക്കെ കേട്ടപ്പം ആ റീഫണ്ടബിളും പോയി, ആ കൊടുത്ത ആയിരം രൂപയും പോയി. അങ്ങനെ എട്ട് ലക്ഷം രൂപ വരെ കൊടുത്തവരുണ്ട്. എട്ട് ലക്ഷം രൂപ വരെ വാങ്ങിയിട്ട് പുള്ളിക്ക് ഫ്ലൈറ്റിൻ്റെ ടിക്കറ്റ് വരെ, സിംഗപ്പൂരിലേക്കുള്ള ഫ്ലൈറ്റിൻ്റെ ടിക്കറ്റ് വരെ കൊടുത്തു. ഇന്നിപ്പം എന്താണ് നിങ്ങൾക്ക് പ്രിന്റ് ചെയ്യാൻ പറ്റാത്ത സാധനമുള്ളത്? എന്ത് സാധനവും നമുക്ക് ഒരു കമ്പ്യൂട്ടറും പ്രിന്ററും ഉണ്ടെങ്കിൽ പ്രിന്റ് ചെയ്തുണ്ടാക്കാം. അപ്പോൾ പുള്ളിയും കണക്കൂട്ടി ആ ഫ്ലൈറ്റിൻ്റെ ടിക്കറ്റ് വരെ വന്ന് ഞാനും കാശ് കൊടുത്തേക്കാന്ന് കണക്കൂട്ടി കാശ് എണ്ണിക്കൊടുത്ത് എട്ട് ലക്ഷം രൂപ കൊടുത്തിട്ട് അവസാനം എയർപോർട്ടിൽ എത്തിക്കഴിയുമ്പോഴാണ് അറിയുന്നത് അങ്ങനെ ഒരു ടിക്കറ്റും ഇല്ല, അങ്ങനെ ഒരു ചെക്ക് ഇൻ ചെയ്യാനും പറ്റുന്നില്ല പുള്ളിക്ക്. അപ്പം ഇങ്ങനെയുള്ള ചതികളിൽ വീഴാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ ഞാൻ ഇട്ടിരിക്കുന്നത്. നിങ്ങൾ ദയവായിട്ടും ഈ ഇത്രയും കാലമായിട്ട് ഞാൻ ഒരാളോടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അല്ലെങ്കിൽ എൻ്റെ വീഡിയോ ആർക്കെങ്കിലും അയച്ചു കൊടുക്കണം, അല്ലെങ്കിൽ എൻ്റെ വീഡിയോ ഷെയർ ചെയ്യണം എന്ന് ഞാൻ ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. ദയവായിട്ട് ഈ ഒരു വീഡിയോ കപ്പലിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ ഷിപ്പിൽ ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുന്നവർക്ക് ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കുക ദയവായിട്ട്. അപ്പോൾ എന്തായാലും വീണ്ടും നീട്ടുന്നില്ല, പത്ത് പതിന പതിനാ പത്ത് പതിമൂന്ന് മിനിറ്റ് ആയിപ്പോയി. എന്തായാലും ഇനിയും നീട്ടാൻ ആഗ്രഹിക്കുന്നില്ല, തൽക്കാലം നിർത്തട്ടെ. എല്ലാവരും ഇത് കണ്ട് ഈ വീഡിയോ കണ്ട് ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള സൈറ്റുകളിലേക്ക് മാത്രം അപേക്ഷ കൊടുക്കുക, അപ്ലൈ ചെയ്യുക. ഇതില്ലാതെ ഉണ്ട് കുറച്ച് സൈറ്റുകളുണ്ട്, ഞാൻ വീണ്ടും ഇതേപോലെ ഒരു വീഡിയോ കൂടെ ഉണ്ടാക്കിയിടാം. അപ്പോൾ അതിൽ എല്ലാ സൈറ്റുകളെ പറ്റിയിട്ടും ഞാൻ ഇടുന്നതായിരിക്കും, എല്ലാ മെയിൽ I ഡിയും എല്ലാ സൈറ്റിൻ്റെയും സൈറ്റും ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇനിയും നീട്ടുന്നില്ല. എന്തായാലും നമസ്കാരം, thank you.